അന്ന് കൊക്കോ പെണ്ണിന്റെ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേരുടെ അടുത്ത് ചോദിച്ചു മാത്തപ്പൻ എവിടെയാണ്. മാത്തപ്പൻ ദേ ഇവിടെ തന്നെയുണ്ട്. മാത്തപ്പൻ എന്റെ റൈറ്റ് സൈഡിൽ വന്ന് കിടക്കും. അവൻ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആണ്. ശരിക്കൊരു എൽഡർ സിബ്ലിംഗ് ബിഹേവിയറാണ്. കൊക്കോ പെണ്ണിനെ ഇങ്ങനെയാണ് കിടക്കുക, ഇങ്ങനെയാണ് ഉറങ്ങുകയെന്നറിയാം. അപ്പോൾ അവൾ ഉറങ്ങുന്നവരെ അവൻ വെയിറ്റ് ചെയ്യും. അവന്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എവിടെ ഉറങ്ങുകയാണെങ്കിലും അവന് എന്നെ ടച്ച് ചെയ്യണം. ഞങ്ങൾ എർത്തെന്നാണ് പറയുക. എർത്ത് കിട്ടാതെ അവൻ ഉറങ്ങത്തില്ല. അവൻ വെയിറ്റ് ചെയ്യും. ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ തലപൊക്കി നോക്കും, കൊക്കോ ഉറങ്ങിയോന്ന്. എന്നിട്ട് എന്റെ അടുത്ത് വന്ന് എന്നെ ടച്ച് ചെയ്യുന്ന രീതിയിൽ, അത് എവിടെയെങ്കിലും ആയിക്കോട്ടെ, എന്റെ കാലോ കയ്യോ മേലോ എവിടെയെങ്കിലും ഒരു ടച്ച് അവന് കിട്ടിയാൽ മതി. അത് കിട്ടിയാലാണ് അവനൊരു സമാധാനം കിട്ടുകയുള്ളൂ. ഭയങ്കര രസമാണ്. ഇവർ മൂന്ന് പേരുടെയും ബിഹേവിയേഴ്സ് ഭയങ്കര രസമാണ്. മാക്സ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ദിവസം ഞാൻ കൊക്കോനോടോ ബെല്ലനോടോ സ്നേഹം കാണിക്കുമ്പോൾ അവൻ ഭയങ്കര ഒരു വിഷമം പോലെ കാണിക്കും. എന്നിട്ട് അവൻ വെയിറ്റ് ചെയ്യും. സ്വന്തമായിട്ട് ബെഡിൽ കയറി കിടക്കുന്ന അവൻ ബെഡിൽ കയറാതെ ഇങ്ങനെ നോക്കി നിൽക്കും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കും ഞാൻ വിളിക്കുമെന്ന്. അവസാനം ഞാൻ ആന്ന് വിളിക്കുമ്പോൾ ഓടിച്ചാടി വന്നൊരു കിടപ്പുണ്ട്. എന്നിട്ട് ഞാൻ കെട്ടിപ്പിടിച്ച് കഴിയുമ്പോൾ എന്നും പറഞ്ഞിട്ട് വലിയൊരു ദീർഘനിശ്വാസം ഇട്ടിട്ടാണ് നമ്മുടെ മാത്തപ്പൻ ഉറങ്ങാറ്.